ആദ്യമായിട്ട് ശ്രീശാന്തിനെ ഔട്ടാക്കിയത് ഞാനാ ഇവിടെ. പിന്നെ ഞങ്ങളുടെ ലോഗോ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനും ലോഗോ ആയിട്ട് നല്ല സാമ്യമുണ്ട്. അപ്പൊ ഈ ലോഗോയ്ക്ക് പറ്റിയ ഒരു സെലിബ്രിറ്റി ഞാൻ മാത്രമേ ഉള്ളൂ എനിക്ക് മനസ്സിലായി. ഇപ്പൊ രണ്ട് സെലിബ്രിറ്റി ഗസ്റ്റിനെ കിട്ടിയേക്കണം, ഒന്ന് അതും ഒന്ന് ഞാനും. എല്ലാവർക്കും നമസ്കാരം, ഒത്തിരി സന്തോഷം. അതിനു മുന്നേ നമ്മുടെ ഈ ഒരു ഇങ്ങനെ ലീഗ് സംഘടിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കിടന്ന് കഷ്ടപ്പെട്ട നമ്മുടെ ശ്രീപച്ചേട്ടനും സുദീപേട്ടനും അനിലേട്ടനും ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. ഒത്തിരി ഒത്തിരി thanks പറഞ്ഞ എല്ലാവരുടെയും പേരിൽ പറയാണ്. പിന്നെ ഇവിടെ പറഞ്ഞ് ശ്രീശാന്തിൻ്റെ കൂടെ കളിച്ചവരുണ്ട്, ശ്രീശാന്ത് കളി പഠിപ്പിച്ചവരുണ്ട്. ആദ്യമായിട്ട് ശ്രീശാന്തിനെ ഔട്ടാക്കിയത് ഞാനാ ഇവിടെ. ഓടി വന്ന വരവ് കണ്ടപ്പോഴത്തേക്ക് ശ്രീശാന്തിന്റെ ബോളിനെക്കാളും സ്പീഡാന്ന് ഓർത്തത്. വീശി എല്ലാം കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞപ്പോഴാണ് വിക്കറ്റ് പോയത്. എന്തായാലും ഒത്തിരി സന്തോഷം ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ രണ്ടുപേരുടെ കൂടെ നിൽക്കാന്ന് കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം. ഏ, പിന്നെ ഞാനും ഓർത്തിട്ട് റനീഷ് എന്തുകൊണ്ടാണ് എന്നെ സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് വെച്ചെന്താന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ ലോഗോ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനും ലോഗോ ആയിട്ട് നല്ല സാമ്യമുണ്ട്. അപ്പൊ ഈ ലോഗോയ്ക്ക് പറ്റിയ ഒരു സെലിബ്രിറ്റി ഞാൻ മാത്രമേ ഉള്ളൂ എനിക്ക് മനസ്സിലായി. എന്തായാലും ഈ ഒരു ടൂർണമെന്റ് മാത്രമല്ല, എല്ലാ ടൂർണമെന്റും വാശിയോടുകൂടി കളിക്കാനും ടീമിനെ ഇറക്കണതും ഒക്കെ ഞങ്ങളാണ്. ഭയങ്കര സന്തോഷം. ഈ റനീഷിന്റെ ടീമിന് വേണ്ടിയിട്ട് അങ്ങറ്റം വരെ ഞാൻ പോകും. ഇപ്പൊ രണ്ട് സെലിബ്രിറ്റി ഗസ്റ്റിനെ കിട്ടിയേക്കണം, ഒന്ന് അതും ഒന്ന് ഞാനും. പിന്നെ ഇപ്പൊ അൻസിബ പറഞ്ഞായിരുന്നു നമുക്ക് ലേഡീസിന്റെ ടീം തുടങ്ങുവാണെങ്കിൽ അല്ലേട്ടനോട് പ്രത്യേകം പറഞ്ഞ് ടീം തുടങ്ങണമെന്ന് പറഞ്ഞ്. അപ്പൊ എന്തായാലും അല്ലേട്ടൻ അങ്ങനെ ടീം തുടങ്ങണം, എന്നാലെങ്കിലും ഞങ്ങൾക്ക് അല്ലേട്ടന്റെ ബാറ്റിംഗ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അവരുടെ കൂടെയെങ്കിലും കൂട്ടി ഒന്ന് ബാറ്റ് ചെയ്യിക്കണം ഞങ്ങളുടെ അല്ലേട്ടനെ. അപ്പൊ ഒത്തിരി സന്തോഷം. ഇത്രയും വലിയൊരു ലോഞ്ച് ഇത്രയും ഗംഭീരമായി നടന്ന സി സി എഫിന്റെ നമ്മുടെ തലപ്പൊക്കത്തിരിക്കുന്ന അല്ലേട്ടന് പ്രത്യേകം നന്ദി പറയാണ്. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. എല്ലാ ടീമുകൾക്കും വിജയാശംസകൾ നേരുന്നുണ്ട്. ജസ്റ്റ് ആശംസ മാത്രമേ ഉള്ളൂ, വിജയാശംസ എൻ്റെ ടീമിന് മാത്രം നേർന്നുകൊണ്ട്. Okay, thank you, thank you.
Correct ആയിട്ട് ഞാനത് പറഞ്ഞു റനീഷ് ഭായ്. സോ റനീഷ് ഭായെ കുറിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് സി സി എഫിന്റെ ഞാൻ പറഞ്ഞു ഓരോ മാസവും ഓരോ ടൂർണമെന്റ് നടക്കാറുണ്ട്. സോ അതിലൊക്കെ തന്നെ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ടീം മെമ്പർ തന്നെയാണ്, നമ്മുടെ ഫാമിലി മെമ്പറാണ്. ഒപ്പം തന്നെ ഈ ഒരു ഓരോ ടൂർണമെന്റിനെയും ഒരുപാട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി കൂടിയാണ്. Thank you so much Ranish Bhai.
And നമ്മളുടെ കോ ഓണർ ഷാരിഖ് മുഹമ്മദ്.
ഷാരിഖ് മുഹമ്മദ്, അദ്ദേഹത്തെ കുറിച്ച് പറയാതെ പോയാ നല്ലൊരു ബ്ലോഗറാണ് മാത്രമല്ല, ഇൻഫ്ലുവൻസർ ആണ് മാത്രമല്ല, ക്രിക്കറ്റിൽ നമ്മുടെ സി സി എഫിൽ തന്നെ ഈ ഇടയ്ക്ക് അദ്ദേഹത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ അല്ലെ? ഞങ്ങള് കെ ഡി ഇലവൻ കുറച്ചൊന്ന് വേർത്തായിരുന്നു ആ ഒരു സെമി ഫൈനല്. അടിയോടടി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ ഭാഗ്യം കൊണ്ടും പിന്നെ നമ്മുടെ അല്ലെ എഫേർട്ടും കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മത്സരം ജയിച്ചിരുന്നു. So thank you so much for being here Shariq Bhai as well. So അടുത്തതായിട്ട് നമുക്ക് മെമെന്റോ നൽകി തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സാജു നവോദയ, സാജു ചേട്ടന് മെമെന്റോ നൽകാനായി നമ്മുടെ ശ്രീയേട്ടനും ബേസിലിനോടും അഭ്യർത്ഥിക്കുകയാണ്. Saju Navodaya, our celebrity owner of Gorilla Gliders. Saju ചേട്ടാ, few words from.